ഉത്തരയുടെ ഗർഭത്തിലേക്ക് ബ്രഹ്മാസ്ത്രമയച്ച പ്രവൃത്തി പാണ്ഡവരെ വല്ലാതെ കോപിപ്പിച്ചിരുന്നു. അവർ അശ്വത്ഥാമാവിനെ വധിക്കാനായി അയാളുടെ അടുത്തെത്തി. അപ്പോൾ വ്യാസൻ ഇടപെട്ടു. അശ്വത്ഥാമാവിനോട് അയാളുടെ ശിരസിലുള്ള ചൂഡാമണി പാണ്ഡവർക്ക് നൽകുവാനും അങ്ങനെ പാണ്ഡവരിൽ നിന്ന് രക്ഷപ്പെടാനും വ്യാസൻ ഉപദേശിച്ചു. അശ്വത്ഥാമാവ് ഇപ്രകാരം പറഞ്ഞു: ഞാൻ നേടിയിട്ടുള്ള രത്നങ്ങളിൽ ഏറ്റവും വിശിഷ്ടമാണ് എൻ്റെ ഈ മണി. ഇതണിഞ്ഞാൽ ദേവന്മാരെയോ അസുരന്മാരെയോ അസ്ത്രങ്ങളെയോ രോഗങ്ങളെയോ ഭയപ്പെടേണ്ട കാര്യമില്ല. വിശിഷ്ടമായ ഈ മണി ഞാൻ ഉപേക്ഷിക്കുകയില്ല. മറ്റെന്തു വേണമെങ്കിലും ചോദിച്ചോളൂ. എന്നാൽ ഒടുവിൽ മണി പാണ്ഡവർക്ക് നൽകുവാനും ജീവൻ രക്ഷിക്കുവാനും അശ്വത്ഥാമാവ് തീരുമാനിച്ചു. ഹൃദയവേദനയോടെ അശ്വത്ഥാമാവ് തന്റെ ശിരസിലുള്ള ചൂഡാമണി കുത്തിത്തുറന്ന് ഭീമന് നൽകി. എന്നാൽ ഒരു ഗർഭസ്ഥ ശിശുവിനെ വധിച്ച അശ്വത്ഥാമാവിന്റെ പ്രവൃത്തി ശ്രീകൃഷ്ണ ഭഗവാനെ വല്ലാതെ കോപിപ്പിച്ചിരുന്നു. അദ്ദേഹം അശ്വത്ഥാമാവിനെ ഇങ്ങനെ ശപിച്ചു: നീ ബാലഘാതകനും ദുഷ്ടനുമാണെന്ന് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. ബുദ്ധിമാന്മാർ നിന്നെ പാപിയെന്ന് വിളിക്കും. നിനക്ക് ജനങ്ങൾക്കിടയിൽ ഇരിപ്പിടം കിട്ടുകയില്ല. നിന്റെ ശരീരത്തിൽ സകല വ്യാധികളും പടർന്നു പിടിക്കും. ഇത്തരത്തിൽ അശരണനായി നീ മൂവായിരത്താണ്ട് കൊല്ലം ഭൂമിയിൽ അലഞ്ഞു തിരിയും. നിന്നാൽ വധിക്കപ്പെട്ട ഗർഭസ്ഥ ശിശുവിനെ ഞാൻ ജീവിപ്പിക്കും. നീ നോക്കി നിൽക്കെ അവൻ അടുത്ത കുരുരാജാവെന്ന് പ്രസിദ്ധനാകും. ഇതെല്ലാം കേട്ട് അശ്വത്ഥാമാവ് ദുഃഖിതനായി വനത്തിലേക്ക് പോയി. സപ്തചിരഞ്ജീവികളിൽ ഒരാളായ അശ്വത്ഥാമാവ് ഇന്നും ഭൂമിയിൽ അലഞ്ഞു നടക്കുന്നു എന്ന് ചിലരുടെ വിശ്വാസം.